എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡുവിതരണത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ദാ RFT signed by state എന്നുള്ളതായിരിക്കുകയാണ്. ഈ RFT എന്നുള്ളത് റിക്വസ്റ്റ് ഫണ്ട് ഫോർ ട്രാൻസ്ഫർ എന്നുള്ളതാണ്. നമ്മുടെ ഫണ്ട് ട്രാൻസ്ഫറിനുള്ള റിക്വസ്റ്റുകൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് ആണ്. മീൻസ് നമ്മുടെ പേയ്മെന്റ് വരുന്നതിന് മുമ്പുള്ള അവസാനത്തെ സ്റ്റേജാണ് RFT signed. ഇനി നമുക്ക് വരാനുള്ളത് FTO ആണ്, ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ എന്നുള്ളത്. അവിടെ ആ റെഡ് ആയിട്ട് കാണിച്ചിരിക്കുന്ന ഇൻറ്റു അവിടെ ടിക്ക് ആവും. അത്രയും കാര്യങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മുടെ പേയ്മെന്റ് കാര്യങ്ങളെല്ലാം തന്നെയും കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ ഒരു ആഴ്ചയിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെയും കംപ്ലീറ്റ് ആയി വരുന്നതാണ്. അതുപോലെ തന്നെ ഒരു പ്രധാന അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. PM Kisan Samman നിധിയുടെ രണ്ട് ഡേറ്റുകളാണ് ഇപ്പോൾ അപ്ഡേഷനിൽ നമുക്ക് കേന്ദ്രത്തിന്റെ ഭാഗം വന്നിരിക്കുന്നത്. ഒന്ന് ജനുവരി 18ഉം മറ്റൊന്ന് ജനുവരി 25ഉം. ഈ രണ്ട് ഡേറ്റിന്റെ ഇടയ്ക്ക് തന്നെ ഒരു വിതരണമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജനുവരി 18-നും ചാൻസ് ഉണ്ട്, ജനുവരി 25-നും ചാൻസ് ഉണ്ട്. എന്തായാലും PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡുവിതരണം ജനുവരി തന്നെ എത്തും എന്നുള്ള കാര്യം കൺഫേം ആയിരിക്കുകയാണ്. അപ്പോൾ മറ്റു ചിലർ പറയുന്നുണ്ട് അത് ഫെബ്രുവരിയിലാണ് വരുന്നത് എന്നുള്ളതൊക്കെ. PM Kisan Samman നിധിയിൽ 2022 കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ നമുക്ക് വന്നിരിക്കുന്ന ഒരു അപ്ഡേഷനുകളാണിത്. നമ്മൾ നേരത്തെ തന്നെ അറിയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ പേയ്മെന്റ് സ്റ്റാറ്റസിൽ വരുന്ന മാറ്റങ്ങൾ ഇത് ചെക്ക് ചെയ്തിട്ടുള്ളവർക്കും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ നമുക്ക് ഇതിനകത്ത് വരുന്ന മാറ്റങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് ഇപ്പോൾ 18 കിട്ടിയിട്ടുള്ളവർക്ക് അടുത്ത ഒരു പേയ്മെന്റ് റിക്വസ്റ്റിന്റെ ഒരു കോളം അവിടെ വരുന്നതാണ്. അതിനുശേഷം അവിടെ RFT sorry waiting for approval by state എന്നുള്ളത് വരും. അടുത്ത സ്റ്റെപ്പ് വരുന്നത് RFT signed by state എന്നുള്ളത് വരും. അതിന്റെ അടുത്ത സ്റ്റെപ്പ് പേയ്മെന്റ് വിതരണമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ PM Kisan Samman Nidhi നടക്കുന്ന ഒരു പ്രോസസ്സ്. അപ്പോൾ എന്തായാലും ജനുവരി തന്നെ PM Kisan Samman Nidhi ഉണ്ട്. അപ്പോൾ ഈ 18-ാം തീയതിയാണോ 25-ാം തീയതിയാണോ എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമേ നമുക്കിനി കൺഫേം ചെയ്യാനുള്ളൂ. ഈ രണ്ട് ഡേറ്റുകളാണ് ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഡേറ്റിൽ ഏതെങ്കിലും ഒരു ഡേറ്റിൽ നമുക്ക് വിതരണം ഉണ്ടാവും. പിന്നെ പ്രധാനമന്ത്രിയുടെ കാര്യങ്ങളാണ്, അദ്ദേഹത്തിന്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ അനുസരിച്ചായിരിക്കും വിതരണത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെയും തീരുമാനിക്കുന്നത്. എന്തായാലും ഈ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് വിതരണം ചെയ്യാനായിട്ട് തന്നെയാണ്. ഇതിപ്പോൾ നമുക്ക് നിലവിലെ എല്ലാ പേയ്മെന്റുകളും എല്ലാ ബെനിഫിഷ്യറിയുടെയും അക്കൗണ്ടുകളിലേക്ക് ഹോൾഡ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഈ ഒരു വിതരണ സമയത്ത് പ്രഖ്യാപനം എന്ന് പറയുന്ന സമയത്ത് തന്നെ അത് റിലീസ് ചെയ്ത് വിടുകയാണ്. അതിന് മുമ്പേ നടക്കുന്ന ഒരു പ്രോസസ്സുകൾ മാത്രമാണിത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഒറ്റ ബട്ടൺ ഞെക്കുന്ന സമയത്ത് തന്നെ പേയ്മെന്റ് റിലീസായി എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണ്. അതിനുവേണ്ടിയാണ് മുൻകൂട്ടി തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. അല്ലാതെ ഫെബ്രുവരി മാസത്തേക്കുള്ള വിതരണത്തിന് ഇന്നേ ഇതൊന്നും ചെയ്തു വെക്കുന്നതല്ല. അതൊക്കെ പലരും പല വിഡിത്തരങ്ങളും പറയും, അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ karshakaid, ഈ കമന്റിനകത്ത് വന്നിരുന്നത് കിസാൻ കാർഡ്, അതൊക്കെ ചുമ്മാ ഒരു കാര്യം വീഡിയോ കാണുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കി കമന്റ് ചെയ്യാനായിട്ട് ദയവ് ചെയ്ത് ശ്രമിക്കുക. കിസാൻ കാർഡൊന്നും ഇവിടെ ആരും എടുക്കാനായിട്ട് ആവശ്യപ്പെടില്ല. karshakaid land seeding ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ID അവിടെ ക്രിയേറ്റഡ് ആണ്. നിങ്ങളത് കതിരാപ്പിൽ കയറി നിങ്ങൾ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു ID അവിടെ സൂക്ഷിച്ചു വെക്കേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു karshakaid ആണത്.
നമുക്ക് ലാൻഡ് സീഡിങ് ചെയ്യുന്ന സമയത്ത് ചിലർ പറയുന്നുണ്ട്, ലാൻഡ് സീഡിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റവന്യൂ റെക്കോർഡ്സിനകത്ത് നമ്മുടെ ഭൂമി വിൽക്കുകയോ. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, റവന്യൂ റെക്കോർഡ്സിനകത്ത് നിങ്ങളെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ PM Kisan സമ്മാനിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഭൂമിയുണ്ട് എന്ന് തെളിയിക്കാനുള്ളത്. അതുപോലെ തന്നെ അവിടെ ക്രിയേറ്റഡ് ആവുന്നത് ഒരു ID ആണ്. ഈ ബെനിഫിഷ്യറി ID നിങ്ങൾക്ക് നിർബന്ധമാണ്. അപ്പൊ 2023 ഫെബ്രുവരി മാസം മുതലാണ് നമുക്ക് പുതുതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് ലാൻഡ് സീഡിങ് വേണ്ട എന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലാൻഡ് സീഡിങ് ചെയ്യാത്തത് കൊണ്ട് തന്നെയും അങ്ങനെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ഈ കർഷക ID എന്നൊരു സാധനം അവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് കമ്പൽസറി ആയിട്ട് തന്നെ ചെയ്യണമെന്നുള്ളത് കേന്ദ്രത്തിന്റെ വെബ്സൈറ്റിൽ തന്നെ വന്നിരിക്കുന്നതാണ്. മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ന്യൂസ് പേപ്പറിൽ വന്നിരിക്കുന്നതാണ്. ചിലർ ചോദിക്കുന്നുണ്ട്, മോദി ജി അത് പറഞ്ഞു. അത് നിങ്ങളെ ഇപ്പം പേഴ്സണലായിട്ട് വിളിച്ചു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അതിനായിട്ട് അവർക്ക് വെബ്സൈറ്റുകളുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ കേരളത്തിൽ നമുക്ക് താമസിക്കുന്ന സത്യം പറയാം, കേരളത്തിൽ ഇതുപോലത്തെ അപ്ഡേഷനുകളൊന്നും തന്നെ നമുക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് നമ്മൾ മറ്റു വെബ്സൈറ്റുകൾ സന്ദർശിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നത്. അല്ലാതെ കേരളത്തിന് വ്യക്തമായിട്ടൊരു വെബ്സൈറ്റുകളോ PM Kisan Samman നിധിയെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കേരളത്തിൽ ഇതുവരെയും അപ്ഡേഷൻസ് ഒന്നും തന്നെയും വന്നിട്ടില്ല. അത് മറ്റു സംസ്ഥാനങ്ങളിൽ എപ്പോഴും എല്ലാവരും വ്യക്തമായിട്ട് പറയുന്നതാണ് ഈ ID വേണം എന്നുള്ളത്. വ്യക്തമായി അവരുടെ വെബ്സൈറ്റിൽ ആ ഒരു വന്നതാണ്. മറ്റു പത്രങ്ങളിലും ഈ റിപ്പോർട്ടുകൾ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു കർഷക ID നിർബന്ധം തന്നെയാണ് എന്നുള്ളതാണ് സത്യം. ഈ ലാൻഡ് സീഡിങ് ചെയ്തിട്ടുള്ളവർക്ക് ഈ ഒരു ID അവിടെ ക്രിയേറ്റഡ് ആണ്. നിങ്ങളത് നിങ്ങളുടെ റേഷൻ കാർഡും കൺസ്യൂമർ നമ്പറും അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അതുപോലെ തന്നെ വളരെ സന്തോഷമുള്ള ഒരു വിതരണം തന്നെയാണിത്. 34,000 രൂപ ഏറ്റവും ടോപ്പ് പേയ്മെന്റ് ആണ് ഇത്തവണ നമ്മൾ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. 34,000 രൂപയാണ് ഇത്തവണ നമ്മുടെ ഒരു സുഹൃത്തിന് എത്തുന്നത്. അപ്പം ഏറ്റവും ടോപ്പ് പേയ്മെന്റ് ആണ് 34,000 രൂപ. ഓക്കെ, പിന്നെയുള്ള 18,000 ഒക്കെ യൂഷ്വലായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തവണ അങ്ങനെ ഒരു സന്തോഷം കൂടെ നമുക്ക് PM Kisan Samman നിധിയിൽ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.